ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. കുടുംബ തർക്കം മൂലം അച്ഛനെ മർദ്ദിച്ച മകൻ അറസ്റ്റിലായി. pandalam തെക്കേക്കര പഞ്ചായത്തിലാണ് സംഭവം. കുടുംബപരമായ തർക്കങ്ങളുടെ പേരിൽ മറ്റൊരു വീട്ടിൽ താമസിക്കുന്ന മകൻ കുടുംബത്തെത്തി അച്ഛനെ വടി ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നു. പെരുമ്പുളിക്കൽ സ്വദേശിയായ മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കുടുംബ തർക്കങ്ങളുടെ പേരിൽ വീട്ടിൽ കയറി വയോധികനെ മർദ്ദിച്ച മകനാണ് അറസ്റ്റിലായത്. മകൻ വീട്ടിൽ കയറി അച്ഛനെ മർദ്ദിക്കുകയും വടികൊണ്ടടിച്ച് കൈക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. pandalam തെക്കേക്കര പറന്തൽ കൈരളി ജംഗ്ഷൻ പ്രശാന്തി വീട്ടിൽ 73 വയസ്സുള്ള പൊടിയനാണ് മർദ്ദനമേറ്റത്. സംഭവത്തെ തുടർന്ന് ഇയാളുടെ മകൻ pandalam തെക്കേക്കര മന്നം നഗർ പെരുമ്പുളിക്കൽ പ്രശാന്തി വീട്ടിൽ പി പ്രദീപ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ കുടുംബമായി മറ്റൊരു വീട്ടിൽ താമസിക്കുകയാണ്. ഈ മാസം 4-ന് വൈകിട്ട് 7-ന് പൊടിയന്റെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന പ്രതി പൊടിയനെ അസഭ്യം വിളിച്ചു. തടയാൻ ശ്രമിച്ചപ്പോൾ വടികൊണ്ട് ഇടതു കൈക്കുഴയ്ക്ക് മുകളിൽ അടിച്ചു. ഈ ഭാഗത്തെ അസ്ഥി പൊട്ടി. വീട് തന്റേതാണെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കയറിയ പ്രതി വാതിൽ ചവിട്ടിപ്പൊളിക്കുകയും ചെയ്തു. കൈരളി ജംഗ്ഷന് സമീപത്തുനിന്നും പ്രതിയെ പോലീസ് സംഘം പിടികൂടി കോടതിയിൽ ഹാജരാക്കി. News bureau, Pandalam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.